ഗൈസ്, അപ്പോൾ ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ജാർഖണ്ഡിൽ നിന്ന് മുഹമ്മദ് ഗാലിബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അതേപോലെ തന്നെ ആ, ആശ വർമ്മ എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയും ആ, കേരളത്തിലേക്ക് വന്ന് അവർ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇതിന്റെ കാരണം അവരുടെ നാട്ടിൽ നിന്ന് നിന്ന് കഴിഞ്ഞാൽ മതത്തിന്റെ പേരിൽ അവർക്കൊരിക്കലും ഒന്നാവാൻ കഴിയില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അവർ കേരളത്തിലേക്ക് വന്നത്. ഇവിടെ വന്നിട്ട് അവർ ആദ്യം ഇസ്ലാമിക വി- ആ, മതാചാര പ്രവാഹം പ്ര- ആ, മതാചാര പ്രകാരമുള്ള വിവാഹമാണ് നടത്തിയത്. അതിനുശേഷം അവർ ഹിന്ദു മതാചാര പ്രകാരമുള്ള വിവാഹം നടത്താനിരിക്കെയാണ് ആ ജാർഖണ്ഡിൽ നിന്ന് അവരുടെ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളൊക്കെ വന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ഈ കുട്ടി പറഞ്ഞു എനിക്ക് ഈ പെൺകുട്ടി പറഞ്ഞു എനിക്ക് ഇവന്റെ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം അവർ തിരിച്ചു പോയി എന്നാണ് ആ, കേൾക്കുന്നത്, ന്യൂസിലൊക്കെ കേട്ടത്. എന്നിരുന്നാൽ പോലും ഒരുപാട് പേര് അതിന്റെ താഴെ കമൻറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. ഇസ്ലാമിക മതാചാര പ്രവ- ആ, പ്രകാരമല്ല വിവാഹം നടന്നത്, ഇതാണോ നിങ്ങളുടെ മതേതരത്വം എന്നുള്ളത്? ന്യൂസ് മൊത്തം കേട്ടിട്ട് കമന്റ് ഇടാൻ നോ കമന്റ് ഇടുക എന്നുള്ളതാണ് ഒരാൾ ചെയ്യേണ്ടത്. അതിനുള്ള ക്ഷമയെങ്കിലും നിങ്ങൾ കാണിക്കുക. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ കേട്ടത് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ന്യൂസ് ചാനലിലാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഹിന്ദു മത മതാചാര പ്രകാരമുള്ള വിവാഹം നടക്കാനിരിക്കെയാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ വന്നത് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം, എങ്ങനെയാണ് കേരളവും നോർത്ത് ഇന്ത്യയും അല്ലെങ്കിൽ കേരളവും ആ, ജാർഖണ്ഡും വ്യത്യസ്തമാകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് അന്യമതത്തിൽപ്പെട്ട പല ആൾക്കാരും രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാർ വിവാഹം കഴിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അതിന്റെ ഒന്നും പേരിൽ ഒരു മതക്കാരും ഇവിടെ കലാപം നടത്താറില്ല. എന്നാൽ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഇത് ലവ് ജിഹാദാണെന്ന് പറഞ്ഞുകൊണ്ട് ജാർഖണ്ഡിൽ ഒരുപാട് ഹിന്ദു സംഘടനകൾ, ഒരുപാടാണോ ഒന്നാണോ എന്ന് എനിക്കറിയില്ല, ഏതായാലും ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ലവ് ജിഹാദാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ക്രമസമാധാനം തകർത്ത് അവിടെ ഹർത്താലൊക്കെ നടത്തി കോലം കത്തിക്കലൊക്കെ നടത്തി അത്രയും വലിയ മഹാസംഭവമാക്കിയത് മാറ്റുകയാണെന്നുള്ളതാണ്. ഞങ്ങളുടെ നാട്ടിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ നടന്ന ഒരു സംഭവം ഞാൻ പറയാം. അതായത് ഒരു മുസ്ലിം പെൺകുട്ടി, പത്തൊമ്പത് വയസ്സൊക്കെ ആയിരിക്കാം പ്രായം, ആ പെൺകുട്ടി ഒരു ഹിന്ദു ആ, പയ്യന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഈ പയ്യൻ തമിഴ്നാട്ടുകാരനാണ്, തമിഴനാണ്. അപ്പോൾ ഈ ജാർഖണ്ഡിലെ അവസ്ഥ ഒക്കെ പോലെ ജാർഖണ്ഡിലെ ഒരു രീതി അനുസരിച്ച് എന്തായിരിക്കും സംഭവിക്കാനുള്ളത് നേരത്തെ കാര്യം കൊണ്ട് പറഞ്ഞു. അതിപ്പോൾ ഇനി മതം ഇസ്ലാം ആയതുകൊണ്ട് അവിടെ നടക്കുമെന്നൊന്നും അറിയില്ല. ഏതായാലും നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർ, എന്റെ നാട്ടുകാർ ഇതൊക്കെ കേട്ടിട്ട് വലിയ എന്തോ സംഭവം പോലെ എടുത്ത് ഇവിടെ സംഘർഷം സൃഷ്ടിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അതാണ് കേരളവും നോർത്ത് ഇന്ത്യയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. ഇവിടെ നിങ്ങൾ അതിനിറങ്ങിക്കഴിഞ്ഞാൽ നല്ല പൂട്ട് വീഴും എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് എന്നുള്ളതിന് ഇതിനും വലിയൊരു ഉദാഹരണം വേറെ ഇല്ല.